നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ തലാട്ടാണ് ഇതൊക്കെ നിങ്ങൾക്ക് വേണമെന്നല്ലേ തോന്നിയത്? തുടക്കം തന്നെ ചവിടോട്ടന്റെ അടുത്താണല്ലോ ഒന്ന് കുടുങ്ങി. ഇന്നത്തെ ദിവസം തന്നെ പോയി.
എന്താ തരാതെ പോയി? ബുക്കാളതല്ലേ?
ആ, ഉണ്ണിക്കണ്ണൻ ഇപ്പൊ നനച്ച വണ്ടിയൊന്നും കിട്ടിയില്ലേ? നടന്നിട്ടാ പോണു വിജയിനെ കാണാൻ.
നമസ്കാരം സാർ.
ആരപ്പത്? ആ, നിസ്കരിച്ചാളെ നേരൊക്കെ വന്നു പറിച്ചു തുടങ്ങി.
അയ്യോ സാർ, അതല്ല സാർ, ഞങ്ങൾ പഠിപ്പിന്റെ ഭാഗമായിട്ട് വരികയാണ് സാർ.
ഏ? ആ, ഇച്ചാണ് തീരെ പഠിക്കൂല പറഞ്ഞ.
ആ സാർ, ഞങ്ങൾ നിങ്ങൾക്കൊരു പുതിയ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ വന്നതാണ് സാർ.
ആ, അത് മറ്റേ മാർക്കിന്റെ ആൾക്കാരല്ലേ?
അതെ സാർ.
ഓ, വളപ്പിന് പുറത്തിറക്കേ.
അല്ല, അതല്ല സാർ, സാറിനെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആണല്ലോ.
ഏ? അത് ഇടക്കിടക്ക് സെയിനും പറിച്ചിട്ടുണ്ട്.
അതാണ് വൈഫാണോ സാർ? സൈനത്താ?
ബാഗും തൂക്കിട്ട് കുടുംബം നാസാക്കിയേ.
ഗുഡ് മോർണിംഗ് സാർ. സാറിന് എത്ര ഏജ് ഉണ്ട് സാർ?
ഇച്ചൊക്കെ അറുപത്തഞ്ച് എഴുപത് വയസ്സായിക്കണു.
ഓ my God, സാറിനെ കണ്ട വെറും ഫോർട്ടി ഫോർട്ടി ഫൈവ് തോന്നിക്കുന്നുള്ളൂ. Yes sir.
ഇജ്ജ സാധനം എന്താ വെച്ചാണ്ട് ഇറക്കിക്ക.
Okay sir.
ഞാൻ ഇവിടെ തൊലഞ്ഞാലും മേടില്ല. എത്ര കാട്ട്
അത് സിബ് മാറിയതാ സാർ. ആദ്യമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തന്തയുടെ തലയാണ് സാർ.
തന്തന്റെ തലേ?
അല്ല, നല്ലൊരു തലയാണ് സാർ.
ആ, ഒന്നും വേണ്ട.
സാർ, അടുത്തതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്
ആ, ഒരു അടിക്ക ഓറഞ്ച് ഒരേ ഒരു സാധനം ചോദിച്ചു.
അല്ല, അത് കക്കു. ആ, അതെ സാർ, അത് പുറം.